ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഒരാൾക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോവാണ്.
ആലുവ മുപ്പത്തടത്തുള്ള കൃഷ്ണൻ ചേട്ടൻ 1992-ൽ തുടങ്ങിയ ഒരു ഹോബിയാണിത്. ഇപ്പോഴും അദ്ദേഹം റബ്ബർ ബാൻഡ് കളക്ട് ചെയ്തിട്ട് ഇതിന്റെ വലിപ്പം കൂട്ടാനുള്ള ശ്രമത്തിലാണ്.
ഇപ്പോൾ ഏകദേശം 160 കിലോ വെയിറ്റ് ഉണ്ട്. കുറച്ച് പേര് എന്നെ കളിയാക്കുകയാണ് ചെയ്യുന്നത്. കൃഷ്ണചേട്ടൻ എന്താ വട്ടാണത്, ഇതൊക്കെ എന്തിന്, ഇതൊക്കെ ആരാ ചേട്ടാ ചെയ്യുന്നത്, ഇതൊക്കെ ഒരു ഹോബി എന്ന് പറയാൻ പറ്റുമോ?
ഉപയോഗശൂന്യമായിട്ടുള്ള റബ്ബർ ബാൻഡ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് വിളിക്കുക, അദ്ദേഹം വന്ന് കളക്ട് ചെയ്തോളും.
ഒരു ചാക്ക് റബ്ബർ ബാൻഡ് പുള്ളിക്ക് നമ്മൾ സ്പോൺസർ ചെയ്യാണ്. ഇപ്പൊ ഏകദേശം ഒരു 250 കിലോയുടെ വെയിറ്റിലേക്ക് കൊണ്ട് എത്തിക്കത്തക്ക രീതിയിലുള്ള ബാൻഡ് നമ്മൾ ഒറ്റയടിക്ക് ഇപ്പോൾ പുള്ളിക്ക് സർപ്രൈസ് ആയിട്ട് കൈമാറാൻ വേണ്ടി പോവാണ്. നമ്മൾ കൃഷ്ണൻചേട്ടന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. Durga rubbers എന്ന് പറഞ്ഞ കമ്പനി എടുത്ത് നമ്മുടെ കമ്പനിയുടെ ഓണർ durga rubbers, കമ്പനിയുടെ ഓണറാണ് മനു. അപ്പൊ മനുവിന് ചേട്ടന് സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്.
അതല്ലേ? അമ്പോ, എനിക്ക് പണി തന്നെ. ആയിക്കോട്ടെ, വലിയ സന്തോഷം. ആ ആയിക്കോട്ടെ. ഓമ്പോ.
റബ്ബർ ബാൻഡ് കിട്ടായിക്ക് എന്തുണ്ടെങ്കിലും പറഞ്ഞാൽ മതി.
ആ,
നമുക്ക് എത്തിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ എത്തിച്ചു തരുന്നതാണ്.
അത് ശരിയല്ലേ? ഏതായാലും ഇതൊരു അപൂർവങ്ങളിൽ അപൂർവമായ ഒരു നിമിഷമായിട്ടാണ് കാണുന്നത്. എന്നുവെച്ചാല് ഞാൻ പ്രതീക്ഷിക്കുക, ഒട്ടും പ്രതീക്ഷിച്ചില്ല. ആരെ എന്താ നമ്മൾ സഹായിക്കാൻ പോണേ.
ആ.
ഗൾഫിൽ നിന്നാ വിളിക്കണേ. ആ ലേ.
ഞങ്ങൾ അച്ഛന് കുറച്ച് റബ്ബർ ബാൻഡ് കൊടുക്കാനായിട്ട് വന്നാ.
ദേ ഒരു ചാക്ക് പോലെ കുഴപ്പമില്ല. ഉണ്ണി, ഇത് ഇത്രത്തോളാവും ഞാൻ വിചാരിച്ചില്ല കേട്ടാ.
അപ്പൊ എന്തായിരുന്നാലും ചേട്ടന്റെ പ്രയത്നങ്ങൾ മുന്നോട്ട് തന്നെ നടക്കട്ടെ.
ഞാൻ പോവും.
ചേട്ടനെ ഉദ്ദേശിച്ച പോലെ തന്നെ നമ്മളൊരു അവാർഡിലേക്ക് കയറി പറ്റട്ടെ.
ആ.